കുളിച്ചു, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കേട്ടോ.
ഓ, അതിനകത്തൊന്നും ആരും ഇരിക്കത്തില്ല.
ഞങ്ങള് ഡ്രസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ സി ഫ്രണ്ടിൽ ഇരുന്നാൽ സീറ്റ് ബെൽറ്റ് ഇടത്തില്ല.
ഓ യാ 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 ഓ യാ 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 ഓ യാ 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 ഓ യാ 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 യാ.
ഇതാകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ആർ സി ഇവിടെ ഇരിക്കും. സീറ്റ് ബെൽറ്റ് ഇട്ടാൽ അച്ഛൻ ഊരി കളയും. കൊല്ലത്തോട്ട് പോകുന്ന വഴിക്കാണ് രഞ്ജിത്തണ്ണൻ്റെ സിനിമയുടെ ഷൂട്ട് നടക്കുകയാണ്. എനിക്കുണ്ടായിരുന്നു, എൻ്റെ സീൻ ഒരു മാസം മുമ്പ് കഴിഞ്ഞു. ഇപ്പോൾ രഞ്ജിത്തണ്ണൻ ഇവിടെ ഷൂട്ടുണ്ട്. അപ്പോൾ സൂക്ഷം പോലെ വന്ന് അണ്ണനെ കാണാ. അപ്പം വന്ന് അച്ഛൻ ബാക്കി ഇരിപ്പുണ്ട്. അന്നേരം അച്ഛനെ കണ്ടില്ലായിരുന്നു. അച്ഛൻ ഉണ്ടാകുന്ന സൈലന്റായിട്ടിരിക്കുക.
ഞാൻ ഞാൻ കണ്ടില്ല.
അച്ഛൻ ഇവിടെ സൈലന്റായിട്ടിരിക്കുക കേട്ടോ.
അച്ഛ അച്ഛ അച്ഛനുമായിട്ട് കറക്കമാണേ. ഇനി നേരെ കൊല്ലത്തവിടെ പോവാ സതീഷ്.
കൊല്ലത്ത്
ഏ അപ്പൊ അച്ഛാ
ഇവിടെ എല്ലാം ഞാൻ കൊല്ലം വരെ പോകുന്നത്.
ദാ പ്രത്യക്ഷപ്പെട്ടു വരുവാ.
നിന്റെ വീഡിയോ ആണോ ഇങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു വരും എല്ലാരും.
ഞാനായിട്ട് ഇവിടെ വന്ന് ഷൂട്ടിംഗ് സ്ഥലത്ത് വരെ വന്നതാ.
അഭിനയിക്കുന്നുണ്ടാ?
പിന്നെ Teacher.
എന്തുവായിട്ടാ? R C R C Nair, R C R C ഉറങ്ങിയാ? രാമചന്ദ്രൻ നായരെ, രാമചന്ദ്രൻ നായർ ഉറങ്ങിയാ?
അതൊക്കെ ഇല്ല.
പിന്നെ ഉണ്ടായിരിക്കുന്നത് എന്തുവാ? നോ കൊല്ലം വരെ പോയിട്ടില്ല കേട്ടോ. ആർ സി ആർ സി അയ്യോ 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 അയ്യോ.
അയ്യോ അയ്യോ അയ്യോ. അല്ല, ചില സമയത്തൊക്കെ മതി, ചില സമയത്തൊന്നും കഴിക്കാൻ പറ്റത്തില്ല.
എന്തോ രാവിലെ നാലിട്ട് നമ്മൾ കഴിച്ചില്ലയോ?
അതല്ലല്ല, ഞാൻ കഴിക്കത്തില്ല.
ഏ
ഞാൻ ഞാൻ രാവിലെ കഴിക്കാറില്ല.
കള്ളം പറയല്ലേ അച്ഛൻ.
എന്താ ഇഷ്ടമില്ലെന്ന് ആരെന്ന് പറഞ്ഞാൽ അതിന് മറ്റേ ഇങ്ങനെ ഇത് അതിയായിട്ട് ഉറക്കത്തിൽ ഇങ്ങനെ കിടക്കത്തിട്ടേക്കുന്നത് എന്നുള്ളതേ ഉള്ളൂ.
ഇതുപോലെ നുണ പറയുന്ന രാവിലെ നാലിട്ട് കഴിച്ചാ അതൊക്കെ കിടന്ന് പറയുന്നത്. അപ്പൊ അച്ഛൻ കഴിച്ചില്ലേ ഒന്ന്?
ഇത്രയല്ല. ഇല്ല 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 ഇല്ല
ഇവിടെ കള്ള കള്ളം പറയല്ലേ.
ഇല്ല ഇല്ല.
നാലിട്ട് രാവിലെ കഴിച്ച് കാപ്പിയും കുടിച്ച.
അതെ, ഇല്ലാതെ പിന്നെ അന്നേരം തന്നെ മറ്റേ അതിനകത്തുള്ള വെള്ളം മസാലയും കൊടുക്കും. അതാണ് അതിനകത്തുള്ള കാര്യം.
അച്ഛൻ ഈ പാട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്. അച്ഛൻ ഈ പാട്ടിന്റെ കൂടെ അച്ഛൻ പാടും. അച്ഛൻ കൂടെ പാടുന്നുണ്ട്. വരിയൊന്നും കറക്റ്റ് ഒന്നുമില്ല, എന്തോ ഒരു മൂളത്തം.
ആയിരിക്കും
രൂപിണി
താരകി.
സ്നേഹം. അച്ഛൻ വരി പാട്ട് വേറെ വഴിക്ക് പോവാ കേട്ടോ. ഇല്ലേ, വരി വേറെ വഴിക്ക് കയറി പോവാ. അച്ഛാ പാടിക്കോ കേട്ടോ, പാടിക്കോ പാടിക്കോ അടുത്ത വരി. ആ
കാവ്യവൃത്തങ്ങളിലോ
ഓമനെ.
എല്ലാം
അച്ഛന് ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഞങ്ങള് കൊല്ലത്തോട്ട് പോയി തിരിച്ചിങ്ങനെ വരുന്ന വഴിക്ക് നമ്മുടെ കേരളപുരം എഴുത്താണിയിൽ കയറി. ഇവിടുത്തെ ഫുഡ് ഭയങ്കര ഫേമസ് ആണ്. ഇവിടുത്തെ കേക്കും അതുപോലെ തന്നെ പൊറോട്ടയും മട്ടണും ഒക്കെ നല്ല ഫേമസ് ആണ്. എനിക്കൊരു സംശയം, ഡൗട്ട് ഉണ്ടായിരുന്നു അച്ഛൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുമോ എന്ന്. പക്ഷെ രണ്ടുമൂന്ന് വട്ടം നിർബന്ധിച്ചപ്പം പതുക്കെ അച്ഛൻ കയറി വന്നു. അപ്പം അച്ഛൻ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കും. അച്ഛൻ എപ്പോഴും ഈ കയ്യിലെ വിരല് നോക്കി നോക്കി ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഫുഡ് പറഞ്ഞു. പൊറോട്ടയാണ് പറഞ്ഞത് കേട്ടോ. പൊറോട്ട പറഞ്ഞു. ഇപ്പം ബൈജുവിന് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അവനും പിന്നെ നിർബന്ധിച്ചപ്പോൾ അവനും കഴിക്കുകയാണ്. അപ്പം ഞങ്ങള് മുമ്മൂന്ന് പൊറോട്ട വെച്ച് പറഞ്ഞു. മൂന്ന് പൊറോട്ടയും ഒരു മട്ടൻ കറിയും ഒരു മുട്ടക്കറിയും ഒരു വെജിറ്റബിൾ കറിയും. കാരണം മട്ടൻ അവര് അച്ഛനൊന്നും അങ്ങനെ കഴിക്കത്തില്ല. പിന്നെ അച്ഛനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്തു. ഞാനും സ്വല്പം എടുത്തുള്ളൂ. കാരണം കുറേ ദിവസങ്ങളായിട്ട് നല്ല ഭയങ്കര ഫുഡായിരുന്നല്ലോ കഴിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. ഇവിടുത്തെ മട്ടൻ്റെ കൂട്ട് തന്നെയാണ് ഏറ്റവും അടിപൊളിയാണ് ഇവിടുത്തെ കിഴങ്ങ് കറി. ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ മുട്ടക്കറി. അപ്പോൾ ഞങ്ങൾ ആ ഫുഡ് കഴിച്ചു. കേരളപുരത്താണ് എഴുത്താണി. കേരളപുരത്ത് എഴുത്താണി ഒരുപാട് പഴക്കമുള്ളൊരു ഹോട്ടലാണ്. ഇവിടെ പപ്പടവും എല്ലാ ഐറ്റങ്ങളും ഉണ്ട് ഇവിടെ കേട്ടോ. അച്ഛനൊരു ചായയും പറഞ്ഞു. ആ അച്ഛൻ എല്ലാം കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മട്ടൻ്റെ പീസൊക്കെ എടുത്ത് കഴിക്കാൻ അച്ഛനോട് പറഞ്ഞു. പക്ഷെ അച്ഛന് ആ മുട്ടയുടെ ചാറും അതുപോലെ തന്നെ കിഴങ്ങറിയും കൂട്ടിയാണ് അച്ഛൻ ഏറ്റവും കൂടുതൽ കഴിച്ചത്. ബൈജുവിനും ഷെയർ ചെയ്ത് കഴിച്ചവനും. ഞങ്ങളൊരു ഒന്നര രണ്ട് മണിയോട് കൂടിയാണ് എഴുത്താണിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. പക്ഷേ ഞങ്ങൾ കേക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് കേക്ക് തീർന്നു പോയി. ഇനി കേക്ക് അടുത്ത സെക്ഷൻ അവർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ലേറ്റാവും. അപ്പോൾ നല്ല രുചികരമായ ഭക്ഷണമായിരുന്നു. ഞാൻ അച്ഛനെ ഈ മുണ്ടെടുത്തപ്പോൾ അടിയിൽ ബെർമുടയും കൂടി ഇട്ട്. കാരണം അച്ഛൻ ചില സമയത്ത് ഈ മുണ്ട് വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ അത് അഴിച്ചു കളയും. അപ്പൊ അതുകൊണ്ടാണ് ഞാനൊരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ബെർമുട ഇട്ട് വെച്ചത്. ആ ബെർമുടയും അതിന്റെ മേളിലാണ് മുണ്ടെടുത്തേക്കുന്നത്. അപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം കൈയൊക്കെ കഴുകി ആർ സി എന്നോട് ഞാൻ പറഞ്ഞ എല്ലാം അതുപോലെ കേട്ട് കേട്ടോ. അപ്പൊ അതൊക്കെ എൻ്റെ കൂടെ വന്നു. ഈ വരുന്ന വഴിക്ക് അച്ഛൻ്റെ വീഡിയോ കാണുന്ന രണ്ടു മൂന്ന് ടീമുകളെ കണ്ട്, രണ്ടും ചേച്ചിമാര്. ഞാൻ ഇങ്ങോട്ട് വരുന്നപ്പോൾ തന്നെ അവർ ചോദിച്ചു, ഹലോ എന്തുകൊണ്ട് വിശേഷം, അച്ഛനെ എവിടെ പോയെന്നൊക്കെ ചോദിച്ചു. അച്ഛൻ്റെ വീഡിയോ കാണുന്നവരെ.
അടിപൊളി അടിപൊളി.
ആണോ?
ആണ് അച്ഛന്റെ അച്ഛന്റെ
അച്ഛനെ കാണുന്നില്ല കേട്ടോ. നമുക്ക് ഇവിടെ കയറാം, വാ.
എപ്പോഴും വീഡിയോ കാണും.
വാ, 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 വാ. ഇങ്ങോട്ട് വാ, ഇവിടെ കേറ്. അവരോട് യാത്രയെല്ലാം പറഞ്ഞു നേരെ വണ്ടിയിൽ കയറി തിരിച്ചു പോവുകയാണ്. അച്ഛന്റെ കണ്ണിനൊരു ചുമപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഞാൻ മരുന്ന് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടു ദിവസം കൊണ്ട് ഇത് ഭേദമാവെന്ന് കരുതുന്നു. ഏഹ് തിരിച്ചു പോകുമ്പോൾ നല്ല മഴക്കോളുണ്ടായിരുന്നു. ഏഹ് മഴ പെയ്തു. ഞങ്ങൾ VETTIKKAVALA എത്തുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു മഴ നല്ലൊരു പെയ്തു. അപ്പോൾ ഓക്കെ.